Hi friends, welcome back to my channel. Shyama മുറിയിലേക്ക് വന്ന് നോക്കിയപ്പോൾ ഒരു ബോധവുമില്ലാത്ത അവസ്ഥയിൽ കിടക്കുകയാണ് അഖിൽ. പെട്ടെന്ന് ഒരു പേടിയോടെ അമ്മ അവിടേക്ക് വിളിക്കുന്നുണ്ട്. അമ്മ അവിടേക്ക് കുറച്ച് വെള്ളവുമായി വന്ന് അഖിലിനെ മുഖത്ത് തളിക്കുന്നു. മുഖത്ത് വെള്ളം തളിച്ചതും അമ്മേ അമ്മേ എന്ന് കണ്ണടച്ചുകൊണ്ട് തന്നെ അഖിൽ പറയുന്നുണ്ട്. നല്ല പനിയുണ്ട് അഖിലിന്. അത് കണ്ടപ്പോൾ തന്നെ ശ്യാമയ്ക്ക് മനസ്സിലായി അമ്മയെ കാണാത്തതിൻ്റെയും അമ്മയെ പിരിഞ്ഞിരിക്കുന്നതിലും ഉള്ള വിഷമമാണ് അഖിലിനുള്ളത്. അമ്മ അമ്മ, എൻ്റെ അമ്മ എവിടെ? അമ്മ എങ്ങും പോവല്ലേ അമ്മേ എന്നൊക്കെ അഖിലിങ്ങനെ മയക്കത്തിൽ പറയുന്നുണ്ട്. എന്നാൽ അഖിലിനെ ആശുപത്രിയിൽ കൊണ്ടുപോകാനുള്ള തീക്ക നീക്കത്തിലാണ് ദേവകി. മോൻ ആശുപത്രിയിൽ പോകണ്ട എന്ന് പറഞ്ഞൊന്നും കേൾക്കണ്ട, നമുക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ, നല്ല പൊള്ളുന്ന ചൂടുണ്ട് എന്നൊക്കെ ഇങ്ങനെ ദേവകി പറഞ്ഞപ്പോൾ കരഞ്ഞുകൊണ്ട് ഈ അഖിലിനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് ശ്യാമ. അഖിലാണെങ്കിൽ ഇങ്ങനെ അമ്മയെ കാണാത്തതിന്റെ പേരിൽ ഓരോ കാര്യങ്ങൾ പറയുന്നു. അമ്മേ പിണങ്ങല്ലേ അമ്മേ, അമ്മ എവിടെയാ അമ്മേ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയുന്നുണ്ട്. ശ്യാമ പറയുന്നു, എനിക്കറിയാം ഇത് മറ്റൊന്നുമല്ല, അമ്മയെ കാണാത്തതിന്റെ വിഷമോ. അമ്മേ അമ്മ ശ്രദ്ധിച്ചോണേ, ഞാൻ ഉടനെ വരാം എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ മോൾ എവിടേക്കാ പോകുന്നത് എന്ന് ദേവകി പറയുന്നുണ്ട്. കരഞ്ഞുകൊണ്ട് തന്നെ ശ്യാമ പറയുന്നു, കാല് പിടിച്ചിട്ടാണെങ്കിലും അഖിൽ സാറിന്റെ അടുത്ത് വസുന്ധര അമ്മയെ എത്തിക്കണം. മോളെ നീ ആ വീട്ടിൽ പോയാൽ പ്രശ്നമാവില്ലേ എന്ന് ദേവകി പറഞ്ഞപ്പോൾ അമ്മ സാറിനെ ശ്രദ്ധിച്ചോണം, ഞാൻ പോയിട്ട് ഇപ്പൊ വരാം എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് തന്നെ ശ്യാമ പോകുന്നു. പിന്നീട് കാണിക്കുന്നത് ഐശ്വര്യ ഇങ്ങനെ ഓഫീസിലേക്ക് വിളിച്ച് ആരോടോ വളരെ ദേഷ്യത്തോട് സംസാരിക്കുന്നുണ്ട്. ആരെയോ പറഞ്ഞു വിടാൻ പറയുകയാണ്. ആ സമയം ശ്യാമ അവിടേക്ക് ഓടിക്കൊണ്ട് വരുന്നുണ്ട്. അമ്മയെ വിളിക്കുന്നു. ഒരു വെപ്രാളത്തോടെ അമ്മയെ വിളിക്കുകയാണ്. അകത്തേക്ക് ഇങ്ങനെ കയറി പോകാൻ തുടങ്ങിയപ്പോൾ ഐശ്വര്യ ശ്യാമയെ തടയുന്നു. എവിടേക്കാണ് ഇങ്ങനെ ബെല്ലും ബ്രേക്കും ഇല്ലാതെ കയറി പോകുന്നത്? അമ്മ എവിടെ? എനിക്ക് അമ്മയൊന്ന് കാണണം, അത്യാവശ്യമാണ് എന്നൊക്കെ ശ്യാമ പറഞ്ഞപ്പോൾ ഇപ്പോൾ അമ്മയെ കാണാൻ പറ്റില്ല എന്ന് ഐശ്വര്യയും പറയുന്നുണ്ട്. അമ്മയ്ക്ക് ഇതിനെ കാണാൻ പറ്റത്തില്ല, അമ്മ നിന്നെ കാണുന്നത് തന്നെ കലിയാണ്, എന്ത് അത്യാവശ്യം ഉണ്ടെങ്കിലും ഞാനിതിന് സമ്മതിക്കില്ല എന്നും ഐശ്വര്യ പറയുന്നുണ്ട്. ഏട്ടത്തി ഒന്ന് മാറൂ, അത്രയ്ക്ക് അത്യാവശ്യമുള്ളതുകൊണ്ടാണ് എന്നൊക്കെ ശ്യാമ പറയുന്നുണ്ട്. ഐശ്വര്യ എന്ന് വിളിച്ചുകൊണ്ട് അമൃതയും അവിടെ എത്തി. ഐശ്വര്യ അവൾ പൊയ്ക്കോട്ടെ, നിന്നെ പോലെ അതേ സ്ഥാനം ഇവൾക്കും ഈ വീട്ടിലുണ്ട് എന്ന് അമൃത പറഞ്ഞപ്പോൾ ഐശ്വര്യ പറയുന്നു, അമൃതയെടുത്ത് ഇതിൽ ഇടപെടണ്ട എന്ന്. ഞാൻ ഇടപെടും, ഇത് എന്റെയും കൂടെ വിടാ, നിന്റെ വിരട്ടലൊക്കെ അങ്ങ് ഓഫീസിലെ ജീവനക്കാരോട് മതി എന്ന് അമൃത പറയുന്നുണ്ട്. അമ്മയെ കാണാൻ വേണ്ടി ശ്യാമയെ അകത്തേക്ക് പറഞ്ഞു വിടുന്നുണ്ട്. ആ സമയം തന്നെ അമ്മ പുറത്തേക്കെത്തി. അമ്മ എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് ശ്യാമ വസന്തയോട് സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ മനസ്സിലായി പാലുകാച്ചിനെ വിളിക്കാൻ വന്നതാണ് അല്ലേ? ക്ഷണക്കത്ത് തന്നോ? സകുടുംബ മുഹൂർത്തത്തിന് മുമ്പേ അങ്ങ് എത്തിയേക്കാം. പക്ഷേ നീ ഇത്ര മിടുക്കിയാണെന്ന് ഞാൻ അറിഞ്ഞില്ല കേട്ടോ ഐശ്വര്യ. ഇവളിവിടെ വന്ന് ഇതിനേക്കാൾ വലിയ വീട് പണിയുമെന്നും അതിൽ എന്റെ അഖിയെ രാജകുമാരനെ പോലെ വാഴിക്കും എന്ന് പറഞ്ഞിട്ട് ഇപ്പോ ഒന്നോ അതോ രണ്ടോ ദിവസമായോ എന്ന് വസുന്ധര പറയുന്നുണ്ട്. ഐശ്വര്യ പറയുന്നു, ഒരു ദിവസേ ആയിട്ടുള്ളൂ. അത്ഭുതം, ഒരൊറ്റ ദിവസം കൊണ്ട് ഈ വീട്ടിലും വലിയ ഒരു മണിമാളിക എൻ്റെ അഖിൽ മോന് വേണ്ടി ഇവള് പണിഞ്ഞല്ലോ. ആ കഴിവ് സമ്മതിക്കണം, അപാരം. എന്താ നീ ഒന്നും മിണ്ടാത്തത്? അപ്പോ പാലുകാച്ചിനെ ക്ഷണിക്കാനല്ലേ നീ വന്നത് എന്നൊക്കെ പറഞ്ഞ് ശ്യാമയെ പരിഹസിക്കുകയാണ് വസുന്ധര. ഞാൻ പറയുന്നത് നീ ഇനി അങ്ങോട്ട് കേക്ക്. നീ കാരണം എൻ്റെ മോനിപ്പോ ആ പച്ചക്കറി കടയിൽ കിടന്ന് കഷ്ടപ്പെടുക, തെരുവില് ചുമടെടുക്കുക, എല്ലാം നീ കാരണം. കൊട്ടാരവും വെൺചാമരവും ഒന്നും വേണ്ട, എന്നാലും മിനിമം കുറച്ച് നല്ല ഫുഡെങ്കിലും അവനവിടെ കിട്ടുന്നുണ്ടോ? ഉണ്ടോ? അതിനുള്ള കഴിവ് നിന്റെ വീട്ടുകാർക്കുണ്ടോ? പിന്നെ എന്തിനാ എൻ്റെ മോനെ നീ അവിടെ പിടിച്ചടക്കി വെച്ചിരിക്കുന്നത്? പട്ടിണിക്കിട്ട് കൊല്ലാനാണോ എന്നൊക്കെ വസുന്ധര പറഞ്ഞപ്പോൾ കരഞ്ഞുകൊണ്ട് ശ്യാമ പറയുന്നു, അമ്മയെ തർക്കിക്കാനല്ല ഞാൻ വന്നത്. അഖിൽ സാറിന് നല്ല പനിയാ. മയക്കത്തിലെ അമ്മയോട് എന്ന പോലെ എന്തൊക്കെയോ സംസാരിക്കുകയാണ്. അത് കേട്ടതും വസുന്ധരയാകെ വിഷമത്തോടെ നിൽക്കുന്നു. പൊട്ടിക്കരഞ്ഞുകൊണ്ട് വീണ്ടും ശ്യാമ പറയുന്നു, അമ്മേ, അമ്മ അന്ന് എന്നോട് ചോദിച്ചില്ലേ അമ്മയേക്കാൾ സ്നേഹം ആ മകന് കൊടുക്കാൻ എന്നെ കൊണ്ടാവൂന്ന്? അന്ന് ഞാൻ പറഞ്ഞതെന്താ? ആവോളം ഞാൻ സ്നേഹിക്കുന്നുണ്ടെന്ന്. ഒരമ്മയുടെ സ്നേഹത്തിന് പകരം വെക്കാൻ ഈ ലോകത്തിൽ മറ്റൊന്നിനും ആവില്ല എന്ന് ഇപ്പോ എനിക്ക് ബോധ്യമായമ്മേ. ഞാൻ തോറ്റുപോയി അമ്മേ എന്ന് പറഞ്ഞ് ശ്യാമ കരഞ്ഞുകൊണ്ടാണ് അമ്മയുടെ മുന്നിൽ നിൽക്കുന്നത്. ഇപ്പോൾ അമ്മയുടെ അഖിമോൻ ഈ അമ്മയുടെ സാന്നിധ്യം ആഗ്രഹിക്കുന്നു, ഈ വാത്സല്യം കൊതിക്കുന്നു. ഇത്രയും മാത്രമേ എനിക്ക് പറയാനുള്ളൂ, ഞാൻ പോവാ എന്ന് പറഞ്ഞ് ശ്യാമ കരഞ്ഞുകൊണ്ട് തന്നെ ആ വീട്ടിൽ നിന്ന് പോകുന്നു. ഇത് കേട്ട് മനസ്സാകെ തകർന്നു നിൽക്കുകയാണ് വസുന്ധരയുടെ. എന്നാൽ ഐശ്വര്യ വസുന്ധരയോട് പറയുന്നു, അമ്മേ, ഇതവളുടെ പുതിയ നാടകമാണ്, ഇതൊരിക്കലും അമ്മ വിശ്വസിക്കരുത്. ഒന്നും മിണ്ടാതെ അമ്മ അകത്തേക്ക് പോയി. അമൃതയോട് ഐശ്വര്യ പറയുന്നുണ്ട്, ഇത് തന്ത്രത്തിൽ അമ്മയെ അവളുടെ വീട്ടിലെത്തിക്കാനുള്ള അടവാണ്, ആരും ഇത് വിശ്വസിക്കരുത്. എന്നാൽ അമൃത ദേഷ്യത്തോടെ ഐശ്വര്യയോട് പറയുന്നു, ഹൃദയം തുറന്നു കാണിച്ചാലും വാഴനാരാണെന്ന് പറഞ്ഞോണം, കഷ്ടം എന്ന് പറഞ്ഞ് അമൃതയും വിഷമത്തോടെയാണ് അകത്തേക്ക് പോകുന്നത്. ഐശ്വര്യ ഇങ്ങനെ വിചാരിക്കുന്നു, ശ്യാമയുടെ ഈ പൂക്ക പൂക്കണ്ണീരിൽ അമ്മ വീണ് പോയോ? ശേഷം കണ്ണന്റെ മുന്നിലെത്തി അമ്മ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്. കരഞ്ഞുകൊണ്ട് അഖിലിന് വേണ്ടി അമ്മ പ്രാർത്ഥിക്കുന്നു. തുടർന്ന് ശ്യാമ വീട്ടിലെത്തി ദേവകിയോട് ചോദിക്കുന്നു, അമ്മേ, ഇപ്പോ സാറിന് എങ്ങനെയുണ്ട്? മോള് പോയ ശേഷം സാറിന് പനി വല്ലാണ്ട് കൂടി. ഒടുവിൽ ഞാനും വാസുവേട്ടനും കൂടി നിർബന്ധിച്ച് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ഇപ്പോൾ ദാ തിരിച്ചു വന്നതേ ഉള്ളൂ, മോൻ കിടക്കുകയാണ്. ഞാനൊന്ന് നോക്കട്ടെ എന്ന് ശ്യാമ പറയുന്നു. മോള് അഖിലിന്റെ വീട്ടിൽ പോയിരുന്നു അല്ലേ എന്ന് ദേവകി ചോദിക്കുന്നു. അത് ഞാനൊന്ന് അകത്തോട്ട് ചെല്ലട്ടെ എന്ന് ശ്യാമ പറയുന്നുണ്ട്. ശ്യാമ അകത്തേക്ക് ചെന്നപ്പോൾ അഖിലങ്ങ് പനിച്ചാണെങ്കിലും വല്ലാതെ വിഷമത്തോടെയാണ് കിടക്കുന്നത്. ഭഗവാനെ, ഞാൻ ഇനി അമ്മയെ കാണാൻ പോയ കാര്യം സാർ അറിഞ്ഞാണോ എന്ന് ശ്യാമ വിചാരിക്കുന്നുണ്ട്. എന്നിട്ട് അഖിലിന്റെ അടുത്തേക്ക് വരുന്നു. അഖിൽ പതിയെ എണീക്കാൻ ശ്രമിക്കുന്നു. മെല്ലെ സൂക്ഷിച്ച് പതുക്കെ മതി എന്നൊക്കെ പറഞ്ഞ ശ്യാമ അഖിലിനെ എണീപ്പിട്ടിരുത്തി. ഞാൻ അറിഞ്ഞു ക്ലാസ് മുടങ്ങിയതും കുട്ടികൾ പോയതുമൊക്കെ. ശ്യാമ അവരുടെ പേരൻസിനെ കാണാൻ പോയതാണ് അല്ലേ എന്ന് അഖിൽ പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, വസുന്ധരമ്മയെ കാണാൻ ഒന്ന് പോവരുതോ? എനിക്കറിയാം ഇങ്ങനെ മാറി നിൽക്കുന്നതിൽ രണ്ടാൾക്കും വിഷമമുണ്ടെന്ന്, അമ്മ ഒന്ന് കണ്ടാ മതി. പിന്നെ അമ്മയും സാറിനെ എങ്ങും വിടില്ല.
ഒന്ന് സമ്മതിച്ചാൽ മതി, ഞാനൊരു ടാക്സി വിളിച്ചു തരാം, ഇപ്പൊ തന്നെ പൊയ്ക്കോളൂ എന്നൊക്കെ കണ്ണുനീരോടെയാണെങ്കിലും ശ്യാമ അഖിലിനോട് പറയുന്നുണ്ട്. ആ അമ്മയുടെ എത്തിയാൽ ഈ സാറിൻ്റെ ഈ അസുഖങ്ങളൊക്കെ മാറും, അതാ നല്ലത്, അത് മതി എന്നൊക്കെ ഇങ്ങനെ ശ്യാമ അഖിലിനോട് പറഞ്ഞപ്പോൾ അഖിൽ ചോദിക്കുന്നുണ്ട്, അപ്പോ ശ്യാമയൊന്ന് എന്നെ കാണണമെന്ന് തോന്നുമ്പോൾ ഇടയ്ക്ക് വന്ന് കണ്ടാ മതി എന്ന് ശ്യാമ കരഞ്ഞുകൊണ്ട് അഖിലിനോട് പറയുന്നുണ്ട്. പറയ്, ഒന്നുകൂടി പറയ്, എൻ്റെ ഈ കണ്ണുകളിലേക്ക് നോക്കി പറയ്, നമ്മൾ പിരിയുവാണോ എന്നൊക്കെ കരഞ്ഞുകൊണ്ട് അഖിൽ ശ്യാമയോട് ചോദിച്ചപ്പോൾ അത് കേട്ട് ശ്യാമ പൊട്ടിക്കരയുന്നു. അപ്പോൾ നമ്മൾ പിരിയുവാണോ, നമ്മൾ പിരിയുവാണോ എന്നൊക്കെ ഇങ്ങനെ അഖിൽ ആവർത്തിച്ച് ആവർത്തിച്ച് ശ്യാമയോട് ചോദിച്ചപ്പോൾ പൊട്ടിക്കരഞ്ഞ ശ്യാമ അഖിലിനെ നെഞ്ചിലേക്ക് ചായുന്നു. ഇല്ല, നിന്നെ ഞാൻ വിട്ട് കളയില്ല, നീ ഇല്ലാതെ എനിക്ക് പറ്റില്ല ശ്യാമ എന്ന് പറഞ്ഞ് ശ്യാമയെ കെട്ടിപ്പിടിച്ച് കരയുകയാണ് അഖിൽ. വസുന്ധര ഇങ്ങനെ അവിടെ ഇരുന്ന് പൊട്ടിക്കരയുന്നുണ്ട് അമ്മ മകനെ ഓർത്ത്. എൻ്റെ അഖി, അവൻ ഞാൻ ഒപ്പമില്ലാതെ അവിടെ പനി പിടിച്ച് എൻ്റെ ഈശ്വര എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വളരെ വിഷമത്തോടെ വസുന്ധര ഇരുന്നപ്പോൾ വർമ്മ അവിടെ എത്തി. എന്താ പറ്റിയത് എന്ന് വർമ്മ വസുന്ധരയോട് ചോദിക്കുന്നുണ്ട്. ആദ്യം പറയാൻ മടിച്ചെങ്കിലും വസുന്ധര പറയുന്നു, അത് അവനാക്കി അവൻ സുഖമില്ലാതെ പിച്ചുമ്പയും പറഞ്ഞു എന്ന്. എന്നിട്ട് അവളിവിടെ എന്നോട് തർക്കിക്കാൻ വന്നിരിക്കുക. എന്നിട്ട് അവ അവനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയോ, പനി കുറവുണ്ടോ എന്ന് വിശദമായി പറയാതെ അവൾ ഒറ്റ പോക്കാം. എന്നിട്ട് ശ്യാമയോട് വസു ആ വിവരം ഒന്ന് ചോദിച്ചില്ലേ എന്ന് വർമ്മ ചോദിച്ചപ്പോൾ ശ്യാമയോട് അതൊക്കെ ചോദിക്കാൻ പാടുണ്ടോ, പിടിവാശി, അത് സമ്മതിക്കില്ലല്ലോ അല്ലേ, അപ്പൊ പിന്നെ എന്താ ഏതാ എന്നറിയാതെ ഇവിടെ ഇരുന്ന് സങ്കടപ്പെടുക, അത് പറ്റും അല്ലേ എന്നൊക്കെ വർമ്മ പറഞ്ഞപ്പോൾ വസുന്ധര പറയുന്നുണ്ട്, മനസ്സ് അത്രയ്ക്ക് വേദനിച്ചിരിക്കുമ്പോൾ ഒന്ന് ആശ്വസിപ്പിക്കുന്നതിന് പകരം ആനന്ദേട്ടനും എന്നെ കുറ്റപ്പെടുത്തുകയാണ് അല്ലേ. വർമ്മ പറയുന്നു, കുറ്റപ്പെടുത്തില്ല, ചെറിയൊരു ഈഗോയുടെ പേരിൽ താൻ ഇങ്ങനെ ഇരുന്ന് വിഷമിക്കുന്നത് കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. വസുന്ധര പറയുന്നു, നമ്മുടെ ഈ കുടുംബം തല്ലിപ്പിരിഞ്ഞും പോകാതിരിക്കാൻ വേണ്ടി ഞാൻ ശ്രമിക്കുമ്പോൾ അതിന് ആനന്ദേട്ടൻ എൻ്റെ ഈഗോ ആയിട്ടാണോ കണ്ടിരിക്കുന്നത്? സമ്മതിച്ചു, പക്ഷേ ഇപ്പോൾ അഖിയുടെ അവസ്ഥയോർത്ത് താൻ ഇങ്ങനെ ഇങ്ങനെ ഉരുകുന്നത് കണ്ടപ്പോൾ എനിക്ക് സഹിക്കുന്നില്ല. ഈ ലോകത്ത് തനിക്കറിയാവുന്നതുപോലെ മറ്റാർക്കുമാക്കി അറിയില്ല. പണ്ട് അവൻ ഇരുട്ടിനെ പേടിച്ച് കരയുമ്പോൾ അവന്റെ അമ്മ ചേർത്ത് പിടിച്ചാലേ അവന് സമാധാനമാകൂ. ആ അഖി ഇന്ന് കുറെ വളർന്നു, പക്ഷേ ഇന്നും ആ മനസ്സ് പഴയ അഖിമോന്റെ തന്നെയാണ്. അവൻ ഇന്നും ആ പഴയ അമ്മയുടെ സ്നേഹവും വാത്സല്യവും കൊതിക്കുന്നുണ്ട്. ഇനി താൻ ഇവിടെ ഇങ്ങനെ ഉരുകിയിറങ്ങി തീരണോ അതോ അവന്റെ അടുത്തേക്ക് പോണോ, അതാദ്യം തീരുമാനിക്കുക എന്ന് പറഞ്ഞ് വർമ്മ പുറത്തേക്ക് പോകുന്നുണ്ട്. വസുന്ധരയാണെങ്കിൽ വളരെ വിഷമത്തോടെ എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ഇങ്ങനെ വിഷമത്തോടെ നടക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് അഖിലിന്റെ പനി കുറച്ച് കുറവുണ്ട്. അഖിൽ ഇങ്ങനെ ഫ്രൂട്ട്സ് ഒക്കെ കൊടുക്കുകയാണ് ശ്യാമ. വിഷമത്തോടെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ആലോചിച്ചാണ് ശ്യാമ അഖിലിന് ഫ്രൂട്ട്സ് കൊടുക്കുന്നത്. വസുന്ധര വീട്ടിൽ പോയപ്പോൾ പറഞ്ഞ കാര്യമാണ് ശ്യാമ ആലോചിക്കുന്നത്. പിന്നെയും ശ്യാമ അഖിലിങ്ങനെ കൊടുത്തോണ്ടിരിക്കുകയാണ്. ഒരു ബോധമില്ലാതെ ശ്യാമ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. എനിക്ക് മതിയെന്നേ, ഓറഞ്ച് മതി ശ്യാമ, ഇനി എന്തെങ്കിലും പോയി കഴിക്കേ എന്ന് അഖിൽ ശ്യാമയോട് പറഞ്ഞപ്പോൾ ശ്യാമ അതൊന്നും കേൾക്കുന്നില്ല. ഒന്നും കേൾക്കാത്തത് കൊണ്ട് ശ്യാമയെ അഖിൽ തട്ടി വിളിക്കുന്നു. എന്താടോ ഇത്, താൻ ഇവിടെയെങ്ങും അല്ലേ എന്ന് ശ്യാമ ചോദിച്ച എന്ന് അഖിൽ ചോദിച്ചപ്പോൾ ശ്യാമ പറയുന്നു, എന്താ സാർ എന്താ ചോദിച്ചത്? അപ്പോ ഈ താൻ ഈ ലോകത്തൊന്നും അല്ലായിരുന്നു അല്ലേ എന്ന് അഖിൽ പറയുന്നു. സാറ് ഈ ഓറഞ്ച് കഴിക്കുക എന്ന് പറഞ്ഞ് വീണ്ടും ശ്യാമ അഖിലിന് കൊടുക്കാൻ തുടങ്ങിയപ്പോൾ അഖിൽ പറയുന്നുണ്ട്, എനിക്ക് മതിയെന്നാ പറഞ്ഞത്. അല്ല ശ്യാമ എന്താ കണ്ണു നിറഞ്ഞിരിക്കുന്നത് എന്ന് അഖിൽ ചോദിക്കുന്നു. ഏയ് സാറിന് ഇത് വെറുതെ തോന്നുന്നതാണ്, ഇതുകൂടി കഴിക്കുമെന്ന് പറഞ്ഞ് വീണ്ടും ശ്യാമ അഖിലിന് ഓറഞ്ച് കൊടു നിർബന്ധിച്ചു കൊടുക്കുന്നു. ഇതെനിക്ക് സുഖമില്ലാത്താണ്ടാണോ, തനിക്കിനി മറ്റെന്തെങ്കിലും പറ്റിയോ എന്ന് അഖിൽ ചോദിക്കുന്നുണ്ട്. ഏയ് ഒന്നുമില്ല, എനിക്കെന്താ, എനിക്കൊരു പ്രശ്നമില്ല, ഞാൻ പറഞ്ഞത് സത്യ, എനിക്ക് വിഷമമൊന്നുമില്ല എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ അഖിൽ പറയുന്നു, എന്റെ ശ്യാമ എനിക്കറിയില്ലേ, താനെന്താ ഓർത്തിരുന്നത് അത് പറയ. ശ്യാമയ്ക്ക് എന്തോ അത്ര വലിയ വിഷമമുള്ള കാര്യമാണ് ആലോചിച്ചിരുന്നതെന്ന് മനസ്സിലായി. അത് ആ ദുഃഖം മറയ്ക്കാൻ വേണ്ടിയാ താനിപ്പോ സന്തോഷം അഭിനയിക്കുന്നതെന്നും അഖിൽ പറയുന്നു. അത് അവിടെ അമ്മയും സാറും എത്ര സ്നേഹത്തോടെ കഴിഞ്ഞിരുന്നതാ, ഞാൻ കാരണമല്ല ഇപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ അഖിൽ പറയുന്നു, അതിനിപ്പോ എന്ത് സംഭവിച്ചു, ഒരു പനി വരിക എന്ന് പറഞ്ഞാൽ സ്വാഭാവികമല്ലേ? അല്ല, ഇത് ആ അമ്മയോടുള്ള വിഷമമാണ്, ആ അമ്മയൊന്ന് കണ്ടാൽ മതി, സാറിന്റെ ഈ പനിയൊക്കെ താനേ പൊയ്ക്കോളൂ എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ ഏ ഇത് അതൊന്നുമല്ല, കടയിലെ ചൂടും വല്ലാത്ത പൊടിയും ഒരു ചെറിയൊരു ജലദോഷം അത്രേ ഉള്ളൂ എന്ന് അഖിൽ. സാറ് വിഷമിക്കണ്ട, അമ്മ വരും, രണ്ടാളും തമ്മിൽ കണ്ട് സംസാരിച്ചു കഴിയുമ്പോൾ ഈ വിഷമമെല്ലാം മാറും. സാറിനല്ലേ അമ്മയുടെ അടുത്ത് പോകാൻ വിഷമമുള്ളൂ, പക്ഷേ ആ അമ്മയ്ക്കത് ഉണ്ടാവില്ല, ആ അമ്മയുടെ മനസ്സ് എനിക്ക് മനസ്സിലാവും എന്നൊക്കെ ശ്യാമ പറയുന്നുണ്ട്. ശ്യാമ നടക്കുന്ന കാര്യം വല്ലതും പറയേ എന്ന് അഖിൽ. സാറ് നോക്കിക്കോ, നിങ്ങളുടെ രണ്ടുപേരുടെയും സ്നേഹം സത്യമാണെങ്കിൽ അമ്മയെ കണ്ണൻ ഇവിടെ എത്തിക്കും ഉറപ്പ് എന്ന് ശ്യാമ പറയുന്നുണ്ട് അഖിലിനോട്. എന്നിട്ട് ശ്യാമ ഫ്രൂട്ട്സുമായി അവിടെ നിന്ന് പോകുന്നു. ശ്യാമ ആകെ മാറിപ്പോയി. എന്നെയും അമ്മയും തമ്മിൽ അകറ്റിയെന്നുള്ള കുറ്റബോധമാണ് അവളുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നത് എന്ന് അഖിൽ വിചാരിക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.